ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വളകാപ്പിൻ്റെ പ്രിപ്പറേഷൻ ആയിരുന്നു നമ്മുടെ കഴിഞ്ഞ ലോങ് വീഡിയോയിൽ. അപ്പം ഇന്ന് വളകാപ്പ് day ആണ് കേട്ടോ, അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം അനിയത്തി ഒരുക്കാൻ വന്ന ആളുണ്ട്, അവളുടെ ഫ്രണ്ടാണ്. അപ്പം ആ കുട്ടീനെ കൊണ്ടാണ് ഞാൻ സാരി ഉടുപ്പിച്ച് ഹെയർ സ്റ്റൈലും ചെയ്തത്. കാരണം ഇത് രണ്ടും എനിക്ക് പറ്റാത്ത പണിയാണ് കേട്ടോ. അപ്പോൾ പാപ്പു നേരത്തെ തന്നെ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു, സ്വന്തമായിട്ട് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം പിന്നെ ഇനി എൻ്റെ ഊഴാണല്ലോ. അപ്പം എൻ്റെ ഒരു കുഞ്ഞു മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സാരി ഞാൻ കുറച്ച് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന എനിക്കൊരു ചോക്ലേറ്റ് ബ്രൗൺ നിറത്തിലൊരു സാരി വേണം എന്നുള്ളത്, പട്ടുസാരി വേണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് തേടി പിടിച്ച് കണ്ടെത്തിയതാണ് കേട്ടോ. അഫോർഡബിൾ ആയിരിക്കാൻ വേണം, എന്നാൽ ഭയങ്കര ഒരു ഓവർ ഒരു സംഭവമൊന്നും ഇല്ലാണ്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സാരി അങ്ങനെ എനിക്ക് കിട്ടി കേട്ടോ. അപ്പം പിന്നെ ബ്ലൗസിൽ ഞാൻ ഇത്തവണ വർക്കൊന്നും ചെയ്തില്ല, ബോർഡർ വെച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുപ്പിച്ചതാണ്. അങ്ങനെ എൻ്റെ മേക്കപ്പ് റുട്ടീനൊക്കെ ഓൾറെഡി എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ മാല റെൻ്റൽ എടുത്തതാണ്. കമ്മൽ ഞാൻ എൻ്റെ സ്വന്തം കമ്മലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ കയ്യിൽ നല്ലൊരു കമ്മൽ കളക്ഷനുണ്ട്, അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇയറിങ്. സ്വർണത്തിൻ്റെ ഒരു നല്ല കളക്ഷനുണ്ട്, നമ്മുടെ ഈ അല്ലാത്തതും ഒരു നല്ലൊരു കളക്ഷൻ തന്നെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ജിമിക്കകളാണ് എൻ്റെ കയ്യിലുള്ള കൂടുതലും, എനിക്കതിനോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ ബിജുവേട്ടനും ആ ഒരു സമയത്ത് ഇറങ്ങാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വള കയറ്റാനാണ് ഇപ്പോൾ വലിയ പാട്, കാരണം കൈ എനിക്കൊരു കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് കയ്യിൽ അത്യാവശ്യം നല്ല നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പഴയ വളകളൊക്കെ കയറ്റാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ദാ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബിജുവേട്ടൻ ദാ അവിടെ നിന്ന് ബിജുവേട്ടൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് വിട്ടത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവൾ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു. അങ്ങനെ അത് കഴിച്ചിട്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഡെക്കറേഷൻ ഭയങ്കര ഒരു ആഡംബരപൂർണ്ണമായിട്ടുള്ള ഡെക്കറേഷനൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഒരു സ്റ്റാൻഡേർഡ് ഒരു എലഗൻറ്റ് രീതിയിൽ ഒരു കുഞ്ഞു ഡെക്കറേഷനായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ മെയിൻ ചടങ്ങിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ അവളെ ഇങ്ങനെ കൊണ്ടിരുത്തിയിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ ഡാൻസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആരും അവിടുത്തെ ആരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ കസിൻസ് സർപ്രൈസായിട്ട് ചെയ്തതാണ്. എനിക്ക് ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കാര്യം ഇങ്ങനെ ഏറ്റെടുത്ത് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കസിൻസ് നമ്മളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്തതാണ്. ഇനി അവരുടെ വേറെ രണ്ട് സെപ്പറേറ്റ് ഡാൻസും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂഷ്വലി ഏഴാമത്തെ ചടങ്ങുകൾ എല്ലാവർക്കും അറിയായിരിക്കും. വിളക്ക് കത്തിച്ചിട്ട് 7 കൂട്ടം പലഹാരങ്ങളും നമ്മൾ ആ ഉരുളിയിൽ വെച്ച് അത് പ്രഗ്നൻ്റായ ആൾക്ക് കൊടുക്കുന്നതാണ്. ഇത്തവണ നമ്മൾ ആഡ് ചെയ്തത് വളകാപ്പാകുമ്പോൾ വളയിടലാണല്ലോ, വളയിടലിൻ്റെ ആ ഒരു സംഭവം കൂടെയാണ് പ്ലാൻ ചെയ്തത്. മഞ്ഞളും ചന്ദനമൊക്കെ ഒരു രണ്ട് കുഞ്ഞു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ വള വെച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ 7 കൂട്ടം അല്ലാത്ത പലഹാരങ്ങൾ. അപ്പം ഇത്രയാണുള്ളത്. ഇതിനി ഓരോരുത്തരായിട്ട് വന്ന് നമുക്ക് അവൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മുടെ മഞ്ഞൾ ഇങ്ങനെ കവിളിലൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുത്തിട്ട് പിന്നെ വളയിട്ട് കൊടുത്തിട്ട് പിന്നെ പലഹാരം ഇങ്ങനെ വായിൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെ സഹോദരങ്ങളും പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ സഹോദരങ്ങളും ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത്രയും പേര് വന്നപ്പോൾ തന്നെ ഏകദേശം 10-60 പേരുണ്ടായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സൈഡിൽ നിന്ന് കസിൻസും സഹോദരങ്ങളും കൂടെ എടുക്കുമ്പോൾ തന്നെ 10-50 പേരുണ്ട് കേട്ടോ. അപ്പം വിജയേട്ടൻ എപ്പോഴും പറയും നിങ്ങളുടെ കുടുംബത്തെന്നും ആഘോഷമാണെന്ന് പറയും കേട്ടോ. കാരണം അത്രയും ആൾക്കാരുണ്ട്. അപ്പം ഇത്തവണത്തെ ചടങ്ങിന് ഏറ്റവും വലിയ മൈനസ് അച്ഛനില്ലാത്തത് തന്നെയാണ്. അച്ഛൻ പോയതിന് ശേഷം നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ഒരു ആദ്യത്തെ ചടങ്ങാണ്. ശരിക്കും എനിക്കന്ന് ഭയങ്കര, ഞാൻ ഇമോഷണലി ഭയങ്കര വീക്കായിരുന്നു. പിന്നെ കസിൻസ് എല്ലാം കൂടെ ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ അതങ്ങനെ അങ്ങനെ മാനേജ് ചെയ്ത് പോയതാണ്. എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ അച്ഛനില്ലാത്തത് ഒരു മൈനസ് പോയിൻ്റ് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു സംഭവം പ്ലാൻ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ അവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, അനിയത്തിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മയ്ക്കും എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ രീതിക്കാണ് പ്ലാൻ ചെയ്തെടുത്തത്, എല്ലാവരെയും വിളിച്ചതും ബാക്കി എല്ലാ കാര്യങ്ങളും അറേഞ്ച്മെൻറ്റ്സും. അപ്പോൾ അതിന് കൂടെ നിന്നതും കസിൻസ് എല്ലാവരും ആണെങ്കിലും കൂടെ നിന്നു. പിന്നെ ബിജുവേട്ടൻ കൂടെ നിന്നു, ഡെക്കറേഷൻ കാര്യങ്ങൾ അതിന് സപ്പോർട്ടായിട്ട് കൂടെ നിന്നു. പിന്നെ അമ്മ, ഞാൻ. അപ്പം നമ്മുടെ ഇത്രയും പേരുടെ ഒരു എഫേർട്ടാണ് ഈ ഒരു സംഭവം എന്താ പറയുക, നല്ല ഭംഗിയായിട്ടത് നടത്താൻ കഴിഞ്ഞു എല്ലാ രീതിയിലും. അച്ഛനില്ലാത്തത് കുറവാണ്, പക്ഷേ എന്നാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളത് മാക്സിമം നന്നായിട്ട് ചെയ്തു. വന്നവരെല്ലാം സത്യം പറഞ്ഞാൽ വന്നതിൽ എല്ലാവരും നല്ലതാണെന്ന് തുറന്നു പറയണം എന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തിൽ രണ്ട് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. നമ്മൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, നമ്മൾ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ട് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിലും ഒരു 2-3 പേരുടെ ഫേസിൽ നിന്ന് എനിക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഫീൽ ചെയ്തത്. അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ പച്ച മലയാളത്തിൽ അസൂയ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ബാക്കിയുള്ളവർ ചെയ്ത് കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ചിലരങ്ങനെയല്ല കേട്ടോ, എൻ്റെ കൈ പിടിച്ചൊക്കെ വന്ന് സംസാരിച്ചവരുണ്ട്, അടിപൊളിയായിരുന്നു, നമുക്ക് അടുത്ത് ഇതുപോലെ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഓലിയായിട്ട് നമുക്കിതുപോലെ പ്ലാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു പോയവരുണ്ട് കേട്ടോ. അപ്പം ഒരു എന്താ പറയുക, വന്നവരിൽ ഭൂരിഭാഗം പേരും ഹാപ്പിയായിട്ട് തിരിച്ചു പോയത് ആണ്. നമ്മൾ ഈ ഒരു ചടങ്ങിൽ സന്തോഷത്തോട് പങ്കെടുത്ത് പോയവരാണ്. ചിലരുടെ ഫേസിൽ നിന്ന് എനിക്കൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്തു, അത് അവർക്കും ചിലപ്പോൾ മനസ്സിലായി കാണും. Whatever it is, നമ്മൾ നമ്മുടെ കാര്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതെന്നും നാളെയും ഒക്കെ ചെയ്യും. അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു പാർട്ടാണ്. അത് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ മാറ്റി വെക്കേണ്ട കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് നിങ്ങൾ എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നാണ്. നെഗറ്റീവൊക്കെ വരും, പക്ഷേ അതിനെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏകദേശം എല്ലാവരും ഈ പറഞ്ഞ പോലെ വളയൊക്കെ ഇട്ട് കൊടുത്തു. എന്താ പറയുക, ചന്ദനം, മഞ്ഞൾ അതൊക്കെ തൊട്ട് പിന്നെ പലഹാരങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി ആ ഒരു ഫങ്ഷൻ, ആ ഒരു ചടങ്ങ് കഴിഞ്ഞ ശേഷം പിന്നെ കസിൻസിൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ തകർത്ത് അടുക്കിയെന്ന് തന്നെ പറയാം കേട്ടോ. എന്താ പറയുക, സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല എന്താ പറയുക, സർപ്രൈസായിട്ട് പ്ലാൻ ചെയ്തത് അവരുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അവർക്ക് ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ്, ഹാറ്റ്സ് ഓഫ് എന്ന് എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡ് എല്ലാം യൂഷ്വലി നമ്മൾ സദ്യയാണ് എടുക്കുന്നത് ഈ ഏഴാം മാസ ചടങ്ങിന്. അപ്പം നമ്മൾ ഇത്തവണ സദ്യ എടുത്തില്ല, ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും പിന്നെ ഐസ്ക്രീമും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇത്തവണ വെറൈറ്റി പിടിച്ചു, വെറൈറ്റി എന്നല്ല, സദ്യയെന്ന് മാറ്റി പിടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മയും മാമിമാരും കുഞ്ഞമ്മയൊക്കെ നമ്മൾ ഈ പലഹാരം ഉണ്ടല്ലോ വരുന്നവർക്കത് കൊടുത്തു വിടണമല്ലോ, അപ്പം അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളുമായിട്ട് അവരൊരു സൈഡിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കസിൻസൊക്കെ വീണ്ടും ഒന്ന് എന്താ പറയുക, ഒരു അലമ്പായിരുന്നു, ഡാൻസൊക്കെ കളിച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മൊത്തത്തിലെ വൈബ് ദിവസമായിരുന്നു. നല്ല നല്ല ഇതായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ എല്ലാവരും ഒരു പോസിറ്റിവിറ്റിയോട് കൂടി അതിനെ സമീപിക്കുമ്പോൾ പറയും നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മുടെ എത്ര വയ്യായികയും ഒക്കെ ഇതിലങ്ങ് മാറും കേട്ടോ. അങ്ങനെ ഈ അലമ്പൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കണം വൈകുന്നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഈ എന്താ പറയുക, ഈ മുറുക്കൊക്കെ കൊണ്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഒരു ബ്രദറും കൂടെയാണ് അവിടെ എല്ലാം കൊണ്ട് കൊടുത്തത്. അങ്ങനെ അതെല്ലാം കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. കാരണം രാവിലെ തൊട്ട് ഈ സാരിയും കെട്ടി മേക്കപ്പ് ഇട്ട് നിൽക്കുന്നതല്ലേ. അത് കഴിഞ്ഞ് കുളിച്ചൊക്കെ ഇരുന്നപ്പോൾ ഒരു സമാധാനം. അപ്പം ഇതായിരുന്നു നമ്മുടെ വളകാപ്പിൻ്റെ വ്ളോഗ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ tata, bye bye, see you.